നമസ്കാരം, ലുക്ക് ടോപ്പിൻ്റെ മറ്റൊരു വീഡിയോ ആണേ. നമ്മളിന്ന് വന്നിരിക്കുന്നൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ഫാമിലിയോട് നമ്മൾ ചോദിക്കണം, നമുക്കിനി അങ്ങോട്ട് EVയുടെ കാലഘട്ടമാണ്, ഇപ്പോൾ നമുക്ക് EV എടുക്കണോ വേണ്ടായോ, ഇതാണ് ചോദ്യം. കാരണം അത് കുറച്ച് ആധികാരികമായിട്ട് പറയാൻ സാധിക്കുന്നൊരു നിമിഷത്തിലാണ് ഞാനുള്ളത്. ഏകദേശം എൻ്റെ വാഹനം 50,000 കിലോമീറ്ററോളമായി, ഒരു വർഷവും 2 മാസവും പിന്നിടുകയാണ്. നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് EV nexon Max ആണ്. അപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പരിചയപ്പെടുത്തലിനെ കൂടാണ് ഞാൻ ഈ വാഹനം വാങ്ങിച്ചത്. ഇതുവരെ എനിക്ക് വാഹനം വളരെ കംഫർട്ടാണ്, ഒരുപാട് ഉപയോഗിച്ചു, നല്ല രീതിയിൽ എനിക്ക് ആ കൊടുത്ത പൈസയ്ക്കൊരു മുതലാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം, കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊരു കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അപ്പോൾ കുറച്ച് നെഗറ്റീവ് ഞാൻ പറയാം, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ വാഹനം മേടിക്കണോ വേണ്ടായോ എന്ന് തീരുമാനിച്ചാൽ മതി കേട്ടോ. തൽക്കാലം നമ്മുടെ നാട്ടിൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കാലാവസ്ഥ വളരെ മോശമാണ്. റോഡ് പണി കാരണം വാഹനം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതിനേക്കാൾ വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ EV charging സ്റ്റേഷനുകളെല്ലാം നിലവിലുണ്ടായിരുന്ന സ്റ്റേഷനുകളൊക്കെ മാറ്റി, അതുപോലെയുള്ള സ്റ്റേഷൻ പിന്നെ മറ്റു കുറച്ച് സ്റ്റേഷനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരുപാട് റോഡിനകത്തോട്ടൊക്കെ വലിഞ്ഞ് ആണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലോങ് ഡ്രൈവിന് നമ്മുടെ സാഹചര്യം ഇപ്പോൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പുതിയ ഓഫറുകളൊക്കെ ആയിട്ട് ഈ വർഷം നമ്മുടെ ഈ എല്ലാ EV വാഹനങ്ങളും വരുന്നുണ്ട്. അത് നമ്മളിപ്പോൾ എടുക്കണോ പിന്നീടത്തേക്ക് എടുക്കണോ എന്നാണ് ചിന്തിക്കേണ്ടത്. വാഹനം നമുക്ക് തന്നിരിക്കുന്നത് വളരെ കംഫർട്ടാണെന്ന് ഞാൻ പറഞ്ഞു. നമുക്കൊരു ഫാമിലി കാറായിട്ടൊന്നും ഞാനിതിനെ ഉപയോഗിക്കാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം എൻ്റെ ആവശ്യമെന്ന് പറയുന്നത് ബിസിനസ്സാണ്. ബിസിനസ് ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ബിസിനസ് എക്സിക്യൂട്ടീവ്സിനായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ദൂരെ യാത്ര ചെയ്യാനും ക്ലയൻറ്റിനെ കാണാനൊക്കെ പോകാൻ വളരെ കംഫർട്ടാണ്. അത്യാവശ്യം നല്ല ക്ഷമയും വേണം. ഒരു സ്റ്റേഷനിലൊക്കെ ചെന്നാൽ നമുക്ക് 1.5 മണിക്കൂറൊക്കെ ഇരിക്കേണ്ടതായിട്ട് വരും. ചില സ്റ്റേഷനിലൊക്കെ ചാർജിങ് പെട്ടെന്ന് നടക്കത്തില്ല. അവിടുത്തെ ടെക്നോളജി പ്രശ്നങ്ങൾ കാരണം ഡിസ്കണക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും ചാർജിങ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കാൻ തയ്യാറായ ആളുകൾ മാത്രം വേണം EV വാഹനം വാങ്ങാൻ. നമ്മൾ പരസ്യത്തിൽ കാണുന്നത് പോലെ 430 കിലോമീറ്റർ മൈലേജൊന്നും നമ്മുടെ വാഹനം തരുന്നില്ല. 300 കിലോമീറ്റർ 310 കിലോമീറ്ററാണ് എനിക്ക് ടോപ്പായിട്ട് കിട്ടിയ ഒരു മൈലേജ് എന്ന് പറയാൻ. അതുപോലെ തന്നെ ഇത് ചാർജ് ആവുന്ന കാര്യത്തെക്കുറിച്ച് ഷോറൂമിനോട് ചോദിച്ചാൽ അവർക്ക് കൃത്യമായ ധാരണയൊന്നുമില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയത് 0 to 100 charge ആവാൻ വേണ്ടി 41 യൂണിറ്റ് കറണ്ടാണ് നമുക്ക് ചിലവാകുന്നത്. നമ്മുടെ വീട്ടിൽ നിന്നും അതിൻ്റെ സാമ്പത്തികം നമ്മൾ നോക്കിയാൽ നമുക്ക് ഏകദേശം 300 രൂപയാവും. നമ്മളത് KSEBയുടെ EV charging station, അതായത് ചാർജ് മോഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 399 രൂപയാവും. അതിൽ നമ്മൾ 50% ചാർജ് ചെയ്താൽ ബാക്കി വരുന്ന പൈസ ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ ചിലവാക്കണമെന്നാണ്. അല്ലെങ്കിൽ അതങ്ങനെ ചിലവാക്കാതിരുന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് ആ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പോരായ്മകൾ ചാർജിങ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ EV എടുക്കണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. താൽക്കാലികമായിട്ട് 2 വർഷത്തേക്ക് നമ്മുടെ റോഡിൻ്റെ പണി പൂർണ്ണമാകുന്നിടം വരെ EV എന്നുള്ളൊരു വാഹനത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ റോഡിന് സൈഡുകളിലായിട്ട് നമുക്ക് EV charging station കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് വളരെ വേഗത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള ചാർജിങ് സ്റ്റേഷനുകളിലൊന്നും നമുക്ക് ഇരിക്കാനോ സത്യത്തിലൊന്ന് നിൽക്കാൻ പോലും സാഹചര്യമില്ലാത്ത രീതിയിലാണ്. ഭയങ്കരമായ ചൂടാണ് എല്ലായിടവും. ഒന്നും നമുക്ക് പോകാനുള്ള ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഒരുപാട് സമയം നമ്മളവിടെ ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് EV charging station വൃത്തിയാക്കി തന്നെങ്കിൽ മാത്രമേ, തരപ്പെടുത്തി തന്നെങ്കിൽ മാത്രമേ EV വാഹനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. 300 കിലോമീറ്റർ താഴെയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് പോയി 300 കിലോമീറ്റർ താഴെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെ സുഖകരമായിട്ട് പോയി വരാൻ സാധിക്കും. ഇതൊരു ഫാമിലി കാറല്ല എന്ന് പറയാൻ കാരണം ഇതിൽ രണ്ടാളിന് മേളിൽ നമ്മൾ ആളെ വെച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ ചാർജ് പിന്നെയും കുറയും. അതുപോലെ കിഴക്കൻ ജില്ലകളിലേക്കുള്ള യാത്ര നമുക്ക് കോട്ടയം പോലെയുള്ള സ്ഥലങ്ങൾ, പത്തനംതിട്ട, റാന്നി പോലെയുള്ള സ്ഥലങ്ങൾ നമ്മൾ പോയാൽ, ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിൽ പോയാൽ അവിടെയൊന്നും EV വാഹനങ്ങളോ EV charging സ്റ്റേഷനോ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കിഴക്കൻ മേഖലയിലോട്ടുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണ് EVയുമായിട്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനൊരു വാഹനം വാങ്ങാൻ. ഇത് ഞാനിപ്പം വാങ്ങിച്ചിട്ട് ഞാൻ 1 വർഷവും 2 മാസവുമായെന്ന് പറഞ്ഞു. അന്ന് മുതൽ എനിക്ക് യാത്ര ഉണ്ട്. എൻ്റെ ആദ്യത്തെ ബില്ലുകളെന്നൊക്കെ പറയുന്നത് വീട്ടിലെ 22,000-ഉം 23,000 രൂപയൊക്കെ ആയിരുന്നു. നമ്മൾ കൂടാതെ തന്നെ പുറത്ത് ചാർജ് ചെയ്യുകയും ചെയ്യും വീട്ടിലെ കറണ്ട് ബില്ല് വരുന്നത്. ഇപ്പോൾ നമ്മളത് മാറ്റി സോളാർ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വന്ന ചാർജിങ് രീതി ഏകദേശം നമുക്ക് വീട്ടിലെ ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് 5000 രൂപയ്ക്ക് താഴെ ചാർജിങ് വരുന്നുള്ളൂ. അപ്പോൾ EV വാഹനം കൊണ്ട് ഗുണവും ദോഷവും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. നമുക്ക് ചാർജിങ് സ്റ്റേഷനുമായിട്ട് വന്നിട്ടുള്ള നെഗറ്റീവുകളാണ് ഞാനീ പറഞ്ഞത്. നമ്മുടെ ചാർജിങ് സ്റ്റേഷനുകളൊക്കെ മാറണം ഇത്തരം വാഹനങ്ങൾ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ. അല്ലാതെ ഈ ഷോറൂമുകൾ ഒരുപാട് ഓഫർ കൊടുത്ത് പ്രൊമോഷൻ ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, നമ്മൾ ബുദ്ധിമുട്ടിലായി പോവും. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സാഹചര്യം നന്നായി വരുമ്പോഴാണ് നമുക്ക് EV വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ EV വാഹനങ്ങൾ വാങ്ങാൻ പോകുന്ന ആളുകൾ, ആ ഫാമിലി ഒന്ന് ചിന്തിച്ചിട്ട് വേണം വാഹനങ്ങൾ ഏതായാലും തിരഞ്ഞെടുക്കാൻ. നിങ്ങളുടെ യുക്തിക്കനുസരിച്ചുള്ള വാഹനങ്ങൾ നിങ്ങൾ വാങ്ങാം. ഷോറൂമിൽ നിന്ന് കിട്ടുന്ന പൈസ വാങ്ങിക്കൊണ്ട് പല ആളുകളും പല രീതിയിലും പ്രൊമോഷൻ നടത്തിയിട്ടുണ്ട്. അതിലൊന്നും വഞ്ചിതരാകണ്ട. കാരണം ഒരിക്കലും 430 കിലോമീറ്റർ ഈ വാഹനം തരുന്നില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും കംഫർട്ടാണ്. നമുക്ക് വരുന്ന സർവീസിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് പൈസയ്ക്ക് ഒരുപാട് കുറവുണ്ട്. ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഒരു വർഷം കഴിയുമ്പം അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ബാറ്ററി നമുക്ക് തരാൻ പോകുന്ന പണി എന്താണെന്നുള്ളത് വരുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാം, അന്ന് നിങ്ങൾ മനസ്സിലാക്കാം. സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളൊന്നും പറയാനില്ല. കാരണം ഇതിൻ്റെ ബ്രേക്കിംഗ് എന്ന് പറയുന്ന സാധനം വളരെ കുറവായതുകൊണ്ട് തന്നെ, അതായത് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുന്നത് മുമ്പ് തന്നെ വണ്ടി ഒന്ന് സ്ലോ ആവും. അതുകൊണ്ട് ബ്രേക്കിംഗ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഇതുവരെയും ടയറൊന്നും വലുതായിട്ട് തേഞ്ഞ് മാറിയിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ലാഭകരം ഇതിലുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടൊരു 300 കിലോമീറ്റർ 200 കിലോമീറ്ററെങ്കിലും ഓടുന്ന ആളുകൾക്ക് ഈ വാഹനം ഓക്കെയാണ്. അതായത് ബിസിനസ്സുകാർക്കൊക്കെ ഇത് ഓക്കെയാണ്. അല്ലാതെ ഒരു ഫാമിലി കാറായിട്ട് ഒരു കാരണവശാലും ഈ വാഹനം വാങ്ങരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് ആലോചിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളെടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.